ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ തക്കാളി ചെടിയൊന്നും കണ്ടിട്ട് നിങ്ങളാരും അന്തം വിടണ്ട കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ എനിക്ക് പച്ചക്കറി ഒന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലേനി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ചെടികളൊക്കെ നശിച്ചു പോയിട്ടോ. ഇനി നമുക്കിതൊക്കെ റീപ്ലാന്റ് ചെയ്യണം. അപ്പം ഞാൻ നശിച്ചതും ഉണ്ടായതും ഏത് കോലത്തിലാണ് എൻ്റെ പച്ചക്കറികളൊക്കെ ഒന്ന് കാണിച്ചു തരാനാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണത്. കക്കേരിക്ക ചെടിയൊക്കെ അതുപോലെ തന്നെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ കായകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്ന് ഞാൻ അതിന്ന് രണ്ടെണ്ണം പറിച്ചെടുക്കുകയും ചെയ്തിട്ടോ. ചെറിയ ചെറിയ കായകളാണ് കേട്ടോ, വലിയ കായകളായിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ നേരെ അതിൻ്റെ അടുത്തുള്ള പയറ് ചെടികൾ, ഒരുപാട് പയറുണ്ടായിരുന്നു. കുറ്റിപ്പയറാണ് കേട്ടോ ഞാൻ ആ നട്ടതെല്ലാം. അപ്പോൾ ഈ കുറ്റിപ്പയറൊക്കെ എന്തായെന്ന് വെച്ചാൽ നമ്മൾ മൂപ്പേറി കഴിഞ്ഞാലുണ്ടല്ലോ, പറിക്കാൻ ലേറ്റായി കഴിഞ്ഞാൽ മൂപ്പേറിയിട്ട് ഇങ്ങനെ വിത്തുകളായിട്ട് കിടക്കില്ല, ആ രൂപത്തിലായിട്ട് അതിൻ്റെ പയറുകളൊക്കെ. പിന്നെ ഒരു വീക്കോളം ഞാനിങ്ങനെ വയ്യാണ്ട് കിടന്നു, എനിക്ക് തീരെ തിരിഞ്ഞു നോക്കാൻ പറ്റിയില്ല. എനിക്ക് പക്ഷേ അതിലേറ്റവും കൂടുതൽ വിഷമമായത് ഈ പുതിന ചെടി കണ്ടപ്പോഴാണ് കേട്ടോ. ഒരുപാട് ഇലകളൊക്കെ വന്ന് കിടന്നിരുന്ന ചെടിയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അത് ഫുള്ള് നശിച്ചു പോയിട്ടാണ്. സാരമില്ല, ഇനിയും നമുക്ക് നട്ടു നോക്കാമല്ലോ. ഇതൊക്കെ ഇതിൽ പറഞ്ഞതാണ്. നമ്മൾ ഇതിൽ നിന്ന് കുറച്ചൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഒരുവിധം ചെടികളൊക്കെ നശിച്ചു പോകും കേട്ടോ. നമ്മളെ എപ്പോഴും നമ്മളെ കണ്ണ് വേണം ഇതിന്മേലൊക്കെ.
മുളക് ചെടിയിലൊക്കെ ചെറിയ ചെറിയ വാട്ടങ്ങളുള്ളൂ. അതിപ്പം മണ്ണും വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവാനുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ കേട്ടോ. വേറെ മുളക് ചെടിയിൽ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിട്ട് കണ്ടിട്ടില്ല. വിളവ് കുറച്ച് കുറവാണ്. അത് മേ ബി നമ്മളെ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ ചെറിയൊരു പ്രശ്നമായിരിക്കാം. വേറെ കുഴപ്പങ്ങളൊന്നും അതിൽ കാണുന്നില്ല. പിന്നെ എൻ്റെ വള്ളിപ്പയർ നല്ല രീതിക്ക് കീടങ്ങൾ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ പയർ അതുമ്മേൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതും വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നണില്ല. എന്നാലും നമുക്ക് കിട്ടുന്നുണ്ടല്ലോ പയർ എന്നുള്ളതിൽ. പിന്നെ ഇതൊക്കെ വേറെ പ്ലാന്റ് നടാനുള്ള സമയമായി. എന്നാലും നമുക്ക് നട്ട് അതിൻ്റെ കറക്റ്റ് വിളവൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിയും പോലെ ഇതൊക്കെ ഇനി ഒന്ന് നോക്കി സെറ്റാക്കാൻ പറ്റണതൊക്കെ അവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം പറിച്ച് കളയണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഇതിന്മേലൊക്കെ പയറുണ്ടായിരുന്നു, മൂത്തതൊക്കെ ഞാൻ കുറേയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ ഇതേപോലെ നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് നമ്മളെ പാവലിൻ്റെ തൈകൾ കേട്ടോ. തൈകളല്ല, പാവലിൻ്റെ തൈയായിരുന്നു. അപ്പോൾ അത് 2-3 പ്ലാന്റ് ഇനി അവിടെ ഉണ്ടായിരുന്നത്. അതും കുഴപ്പമില്ല, കായൊക്കെ ഉണ്ട് കേട്ടോ പിടിച്ചത്. ഫസ്റ്റ് കായാണ് കേട്ടോ, 3 കായകളാണ് കേട്ടോ ഈ പാവലിനുണ്ടായത്. അപ്പോൾ ആ 3 കായ അതുപോലെ തന്നെ അവിടെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് വയ്യാത്ത സമയത്ത് ഇത് ചെറിയൊരു കായായിരുന്നു, ഫ്ലവറായിട്ട് വന്ന് നിൽക്കണ കായല്ലേ, ആ രൂപത്തിലുള്ള കായായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയും കുറച്ചൊക്കെ പടർന്ന് വള്ളിയായി തുടങ്ങിയിട്ടുണ്ട് ഈ കായകൾ.
പിന്നെ അതേപോലെ മത്തനുണ്ട്. മത്തന് ഏകദേശം പടർന്ന് വള്ളിയായി ഇതാ നിലത്തിലൂടെ പടർന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടാണ് ഈ കാണുന്നില്ലേ, ഇതാണ് കേട്ടോ നമ്മളെ പടവലത്തിൻ്റെ തൈ. അതിലൊന്ന് പോയിട്ടുണ്ട്, ഒന്നുണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു മത്തൻ അത് അവിടെ ഉണ്ടായിന്, അവിടെയുള്ള തൈയും നശിച്ചു,
അതുപോലെ തന്നെ നശിച്ചു പോയിട്ടോ. ഇത്രയാണ് നഷ്ടങ്ങൾ എനിക്കുണ്ടായത്.